അതായത് നമ്മൾക്ക് ഒരുപാട് ആഡ് കണ്ടിട്ടുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് ദിറംസിന് തായ്ലൻഡിൽ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ കൊണ്ടുപോകുന്നു. നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട് എയ്റ്റ് ഹൺഡ്രഡ് ദിറംസിന് എങ്ങനെയാണ് ഇവ- ഇവർ കസ്റ്റമേഴ്സിന് ഒരു ഹാപ്പി സർവീസ് അല്ലെങ്കിൽ ഒരു റിലാക്സ് സർവീസ് കൊടുക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ അത് എയർപോർട്ട് വരെ പോയിട്ട് തിരിച്ചു വരുന്ന സർവീസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ China യിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സർവീസാണ് പുന്നയൂർക്കുളം സ്വദേശി ഷാജഹാൻ ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിപ്പിക്കുന്ന Cacelo Tours എന്ന സർവീസ്. അപ്പോൾ China യിൽ പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് ഷാജഹാൻ പറഞ്ഞത്, ഷാജഹാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ദുബായിൽ ലക്ഷറി ബാത്റൂം ഫിറ്റിംഗ്സിന്റെ സാനിറ്ററി വെയറിന്റെ ഷോറൂം നടത്തുകയാണ്, ബിസിനസ് നടത്തുകയാണ്. അദ്ദേഹം പുതുതായിട്ട് തുടങ്ങിയ സംരംഭമാണ് കാസിലോ.
കാസിലോ.
അവർ അഫോർഡബിൾ ലക്ഷറി പ്രീമിയം ക്വാളിറ്റി അങ്ങനെയുള്ള ട്രിപ്പുകൾ നടത്തുന്നവരാണ്. അപ്പോൾ അവർ കംപ്ലീറ്റ് അസിസ്റ്റൻസ് ചെയ്തുതരാന്നാണ് പറയുന്നത്.
നമ്മൾ ബിസിനസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ദുബായിലാണ്. അതായത് യു എയിലെ ദുബായിൽ. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് Dubai, I mean U A customers, അതുപോലെ തന്നെ ഓൾ ജി സി സിയിലെ കസ്റ്റമേഴ്സ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഖത്തർ ആണെങ്കിലും അല്ലെങ്കിൽ ഒമാൻ, സൗദി, അങ്ങനെ എല്ലാ ഏരിയയിൽ നിന്നും മലയാളീസും ഓഫ് കോഴ്സ് ഇന്ത്യൻസ്.
പല സ്ഥലത്തുനിന്ന് മലയാളീസ് കൂടുതലും അല്ലേ?
നമ്മൾ നെക്സ്റ്റ് നമ്മളുടെ I mean tour ചെയ്യുന്നത് മെയിനായിട്ട് ഈദ് ഹോളിഡേയ്സിനാണ്. കാരണം അവിടെ ഹോളിഡേയ്സിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ, ഒരു വർക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള സ്ഥലമാണല്ലോ.
ഇതുപോലെ ഓ യാ ഓഫ് കോഴ്സ്. ഏതൊക്കെ കൺട്രീസാണ് നിങ്ങൾ ചെയ്യുക? ദുബായിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും
ഞങ്ങൾ China, Indonesia, Thailand, Cambodia, Hong Kong, Malaysia, Singapore, യൂറോപ്പിലാണെങ്കിൽ Italy, France, Germany, Schengen countries.
ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതെ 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 ആ സൈഡിൽ നോക്കുകയാണെങ്കിൽ Azerbaijan ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അർമേനിയ, ജോർജിയ.
ബാൾക്കൻസോ? കേട്ടിട്ട് കൊതിയാവണം.
അതെ അതെ
മറ്റേ ലഡുവിൻ്റെ ഇത് കണ്ടിട്ട് വായിൽ വെള്ളം ഊറുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ രാജ്യങ്ങളിലൊക്കെ ഇതിൽ കുറേയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ബാക്കി പകുതി എനിക്ക് പോവാനുണ്ട്.
ആ ആ
ഞാൻ യാത്ര പോവാനായിട്ട് ഇങ്ങനെ പല കമ്പനികൾ എന്നെ വിളിച്ചപ്പോൾ ചിലരുടെയൊക്കെ പ്രൊമോഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ മെയിൻ കൺസേൺ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഫൈവ് സ്റ്റാർ പറഞ്ഞിട്ട് ത്രീ സ്റ്റാർ ആയിരിക്കും നമ്മൾ ഫെസിലിറ്റി തരാം, ഫുഡ് മോശമായിരിക്കും, എയർപോർട്ടിൽ റിസീവിങ് നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. Then നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ടൂർ നമ്മളൊരു ഗ്രൂപ്പിനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പത്ത് മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പതിനൊന്ന് മണിയാകും വരുമ്പോൾ. ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെയാണ് വളരെ ചീപ്പായിട്ടുള്ള ടൂറിൽ പോകുമ്പോൾ ഞാൻ സാധാരണ കേട്ടിട്ടുള്ള പ്രോബ്ലംസ്. Cacelo Tours Shah Jahan എന്നോട് പറയുന്നത് ഇതിനേക്കാളും ഡിഫറെന്റ് ആണെന്നാണ്.
തീർച്ചയായിട്ടും Fifteen to seventeen years ആയിട്ട് ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്.
എങ്ങനെ? How?
സക്സസ്ഫുൾ ആയിട്ട് തന്നെ ബിസിനസ് ചെയ്തു പോരുന്ന ഒരാളാണ്. അതിന്റെ രഹസ്യം എന്താന്ന് പറഞ്ഞാൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ പ്രോഫിറ്റ് സൈഡിലേക്ക് പോകണുള്ളൂ. നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അക്കോമഡേഷൻ തീർച്ചയായിട്ടും നന്നായിരിക്കണം, നമ്മളുടെ ലാൻഡ് ട്രാൻസ്പോർട്ടിങ് നന്നായിരിക്കണം, ഫുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈഡെല്ലാം ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലെവൻ ഓ ക്ലോക്കിനാണ് പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ലെവൻ ഓ ക്ലോക്കിന് തന്നെ നമ്മളെ ഏജന്റ് അവിടെ ഉണ്ടാവും, നിങ്ങൾ പിക്ക് ചെയ്യും.
അന്യനാട്ടിൽ പോയി ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല.
ഒരിക്കലുമില്ല. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റാഫുകൾ സ്റ്റാഫുകൾ നിങ്ങൾ അവിടെ ലാൻഡ് ചെയ്ത് റിട്ടേൺ വരുന്നവരെ കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങളായിട്ട് അവർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും, സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ടെലിഫോൺ വഴി നിങ്ങളായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെ എപ്പോഴും കോൺടാക്ട് ചെയ്യാൻ ചെയ്യാം. നിങ്ങൾ ഒരിക്കലും ഒരു സ്ട്രഗ്ലിങ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവത്തില്ല.
അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ China യിൽ പോവുകയാണെങ്കിൽ എന്തെല്ലാം സർവീസുകളാണ് വിസ മുതൽ നിങ്ങൾ ചെയ്തു തരാം എനിക്ക്?
തീർച്ചയായിട്ടും നമ്മളെ സർവീസ് തന്നെയാണ് നമ്മളെ ഹൈലൈറ്റ്. നമ്മൾ അവർക്ക് കൊടുക്കുന്നത് വിസ മുതൽ നമ്മൾ ഐറ്റിനറിയിൽ പറഞ്ഞ ഓരോ പോയിന്റും അവർക്ക് കറക്റ്റ് അവരെ അവിടെ കൊണ്ടുപോകുന്നു, അവർക്ക് കാണിച്ചു കൊടുക്കുന്നു, അവരുടെ കൂടെ നല്ല ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡ് ഉണ്ടായിരിക്കും. പിന്നെ ഫുഡ് ആണെങ്കിലും ഹോട്ടലാണെങ്കിലും എല്ലാം നല്ല, നമ്മൾ എന്താണ് പ്രോമിസ് ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. ഡേ വൺ എപ്പോഴും നമ്മൾ സെൽഫ് എക്സ്പ്ലോർ ചെയ്യാനാണ് പറയുന്നത്. സറൗണ്ടിങ് നമുക്ക് സെൽഫായിട്ട് എക്സ്പ്ലോർ ചെയ്യുക. ഡേ ടു മുതലാണ് നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. സെവൻ തേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ തേർട്ടിക്ക് നമ്മളെ ഏജന്റ് അവിടെ ഉണ്ടായിരിക്കും. നമ്മൾ എൻ്റെ സെൽഫ് അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓരോ ഡെസ്റ്റിനേഷനിലെ ഏജന്റിനെ നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നത്.
ആയിരിക്കും.
പക്ഷേ
അപ്പൊ നിങ്ങൾ ഈ വരുന്ന ഏജന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗൈഡ് പോലെ ആയിരിക്കും, ഇംഗ്ലീഷ് സ്പീക്ക്.
തീർച്ചയായിട്ടും ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡ് ഉണ്ട്. ആ
ആഹാ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സംഗതികളൊക്കെ താമസിച്ച് പോകണം എന്നുള്ളവർക്കാണ് നിങ്ങളുടെ സർവീസ് കൂടുതൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ നമ്മൾ കുറച്ച് ചീപ്പ് ഓപ്ഷൻ നോക്കി അവിടെ പോയിട്ട് ഒരു സുഖമില്ലാത്ത ഹോട്ടലും അല്ലെങ്കിൽ ഒരു ഏഹ്, വളരെ വീക്ക് ആയിട്ടുള്ള ഒരു വെഹിക്കിളും അങ്ങനെ അതിൽ ആ കാര്യമില്ല തീർച്ചയായിട്ടും.
കാര്യമില്ല.
പിന്നെ നമ്മൾ ഐറ്റിനറിയിൽ മെൻഷൻ ചെയ്ത ഈച്ച് ആൻഡ് എവറി ഡെസ്റ്റിനേഷനിലും നിങ്ങളെ കൊണ്ടുപോകും. ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ സ്കിപ്പ് ചെയ്യത്തില്ല. ഞാൻ എൻ്റെ സ്റ്റാഫിന്റെ അടുത്ത്
ആ ചിലവര് ഇങ്ങനെ രാവിലെ ആറ് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
No, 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 no. See, then you are not going to enjoy the trip.
Exactly. First ഗൾഫിൽ വെച്ചിട്ട് ഞങ്ങൾ കൂട്ടുകാരെ കൂടി Thailand പോയി. അപ്പൊ ഞാൻ മാത്രമല്ല ഇന്ത്യയിൽ നിന്ന്, ബാക്കിയൊക്കെ യൂറോപ്യൻസ് ഒക്കെയാണ്. അപ്പൊ നമ്മൾ അന്ന് വരെ നമ്മൾ പോകുന്ന ടൂർ എന്നിട്ടാണ് ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി രണ്ടു ദിവസം കൊണ്ട് ഓട്ടപ്രദക്ഷിണം നടത്തി വരിക, അങ്ങനെയൊക്കെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ മൂന്നാർ പോയി ഓടി നടന്ന് ബഹളം വെച്ച് അങ്ങനെയൊക്കെയാണല്ലോ.
അതെ അതെ
അപ്പൊ ഞാൻ രാവിലെ എട്ട് മണിയായപ്പോഴത്തേനും റെഡി ആയിട്ട് വന്നപ്പോൾ ഒരാൾ എണീറ്റിട്ടില്ല. ഞങ്ങളൊരു സർവീസ് അപ്പാർട്ട്മെന്റ് ആയിരുന്നു, എല്ലാവരും കൂർക്കം വലിച്ചുറക്കാണ്. അത് അവർ പത്ത് മണി കഴിഞ്ഞപ്പോ പത്ത് മണിക്ക് എണീറ്റ് വന്ന് പതിനൊന്ന് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ്, then golden temple കാണാൻ പോയി. രണ്ടു മണിയായപ്പോൾ ഒന്നര രണ്ട് മണിയായപ്പോൾ തിരിച്ചു വന്നിട്ട് നാലര വരെ ബ്രഞ്ച്, കിടന്നുറക്കം. വൈകിട്ട് പുറത്ത് പോയി ഷോകൾ കാണാൻ പോയി. പിന്നെ നേരെ ക്ലബ്ബുകളിൽ പോയി. അങ്ങനെ ഞാനെപ്പോഴും ആലോചിച്ചിരുന്നു കേട്ടോ, നമ്മൾ മലയാളികളുടെ ടൂർ പോക്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നുള്ളത്. പക്ഷെ അന്നാണ് എനിക്ക് കുഴപ്പം മനസ്സിലായത്. നമ്മൾ റിലാക്സ് ചെയ്ത് ടൂർ പോവില്ല.
അതെ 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 തീർച്ചയായിട്ടും റിലാക്സ് ചെയ്ത് ആ അതെ അതെ അങ്ങനെ ഒരു ടൈറ്റ് ഐറ്റിനറി നമ്മൾ ക്രിയേറ്റ് ചെയ്യാറില്ല.
നിങ്ങൾ കൊടുക്കുന്നത് അങ്ങനെ റിലാക്സ് ചെയ്ത് കറക്റ്റ്.
ഞാൻ എൻ്റെ സ്റ്റാഫിന്റെ അടുത്തും പറഞ്ഞിട്ടുള്ളത് അതാ. നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മളിൽ കൂടെ ട്രാവൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് തിരിച്ചു വന്നിട്ട് അവരൊരു പത്ത് കസ്റ്റമേഴ്സിന്റെ അടുത്ത് പറയണം, Cacelo service was really good.
അപ്പൊ നിങ്ങൾ ശരിക്കും ഒരു ട്രാവൽ കോൺസിയർജ് പോലെയാണ് അല്ലേ?
അതെ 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 അതെ
അപ്പൊ ട്രാവൽ കോൺസിയർജ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണോ വേണ്ടത് ട്രാവൽ ചെയ്യുമ്പോൾ അത് ഇനീഷ്യേറ്റ് ചെയ്യുന്നവരാണ് ട്രാവൽ കോൺസിയർജുകൾ. അവരല്ല നമ്മളോട് പറയുന്നത്, നമ്മളാണ് അവരോട് പറയുന്നത് എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന സ്ഥലത്ത് പോയാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലത്താണ് പോ താമസിക്കേണ്ടത്. അങ്ങനെ നമ്മളുടെ കുറെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ബിസിനസ് ചെയ്യുന്നവർക്കും വലിയ വലിയ ജോലികൾ ചെയ്യുന്നവർക്കും ഇതിന്റെ പിന്നാലെ നടക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മളെ പോലുള്ളവരെ ഏൽപ്പിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ടൈലർ മെയ്ഡ് പാക്കേജുകൾ ഉണ്ടാക്കിയിട്ട് ആ കസ്റ്റമറുടെ പേഴ്സണൽ ചോയ്സസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവരുടെ ഒരു പി എ അല്ലേ, പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ നമ്മൾ പ്രവർത്തിക്കും.
അതെ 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 അതെ
അതാണ് ഇവരുടെ ഒരു സർവീസ്. രണ്ടാമത്തെ സർവീസ് നിങ്ങൾ പറഞ്ഞ ഗ്രൂപ്പ് പാക്കേജുകൾ, അതും ഈ കൺട്രീസിലൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഗ്രൂപ്പായിട്ട് അതെ സെയിം സെയിം ബേസിക്കലി ഗ്രൂപ്പ് ആണെങ്കിലും ഈ കസ്റ്റമൈസ്ഡ് ഇൻഡിവിജ്വൽ ടൂർ ആണെങ്കിൽ പോലും ബേസിക് ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവരുടെ ഒരു റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്യുക.
എനിക്കിഷ്ടമായി, ഭയങ്കര ഭയങ്കര ഇഷ്ടമായി ഈ കോൺസെപ്റ്റ്.
മനസ്സിലായില്ലേ? ആ അതെ അതെ അതെ
ഞാൻ China യിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്താ സജസ്റ്റ് ചെയ്യുന്നത്? ഞാനൊരു ഏഴ് ദിവസത്തിന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
China is a huge country, you know that.
Aaha
I wanted to tell you that you focus only a single destination, either Beijing or Guangzhou or Xiamen.
I want to see Great Wall of China, Terracotta Warriors.
ആ then I suggest you to focus on Beijing. Beijing is a great city. Yeah, yeah, Beijing, Beijing.
അല്ലേ? എത്ര ദിവസം വേണം ബീജിങ് കാണാൻ?
Just a one week. നമ്മളുടെ
അപ്പൊ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു English speaking,
English speaking guide ഉണ്ടായിരിക്കും. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗൈഡ് ഉണ്ട്. പുള്ളിക്കാരൻ നമ്മൾ ഓരോ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
എനിക്ക് ആറെന്ന അക്ഷരം ഉച്ചരിക്കാൻ അറിയാവുന്ന ചൈനീസ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡിനെ കിട്ടുമോ അവിടെ?
തീർച്ചയായിട്ടും. World has changed a lot. Even Chinese people also, they speak good English.
യാ, പക്ഷെ അവർക്ക് മിക്ക ആൾക്കാർക്ക് ആറ് പല ലെബനീസിന് ബാ പറയില്ലല്ലോ, ബാ എന്നല്ലേ പറയുള്ളൂ.
ആ ഹാ
എനിവേ, പിന്നെ വേറെന്താ കാണാനുള്ളത് ചൈനയില്?
പിന്നെ ബീജിങ് തന്നെ സത്യം പറയുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ബീജിങ് നമുക്ക് ബീജിങ് സിറ്റി തന്നെ എക്സ്പ്ലോർ ചെയ്യേണ്ട. അവിടുത്തെ ഫുഡ് സ്ട്രീറ്റുകൾ, അതുപോലെ തന്നെ ഒരു മുസ്ലിം ഫുഡ് ഏരിയ, ഒരു മസ്ജിദ് എല്ലാം ആയിട്ട് നമ്മൾ അതെല്ലാം നമ്മൾ ഐറ്റിനറിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആഹാ ആ ആ
അത് അവിടുത്തെ food is really good, halal food. Halal, even though it is halal food, but people are coming from each and every countries and region because the food is really good that area.
every every part of the world.
പിന്നെ ഒരുപാട് ടെമ്പിൾസ്, മനസ്സിലായല്ലോ?
ഓക്കെ, അപ്പൊ ഞാൻ ബീജിങ്ങിൽ പോകുമ്പോൾ അവിടെ നിങ്ങളുടെ ഏജന്റ് ഉണ്ടാകും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
കംപ്ലീറ്റ് ഞാൻ വരുന്നത് വരെ കംപ്ലീറ്റ് അസിസ്റ്റൻസ് കാര്യങ്ങളുണ്ടാകും. കോസ്റ്റൊക്കെ ഞാൻ ആ, നേരിട്ട് ഞാൻ ചോദിച്ചോളാം. ഇത്രയും നേരം മനസ്സിലാക്കിയൊരു സംഗതി ഞാൻ സമ്മറൈസ് ചെയ്ത് പറയാം. നിങ്ങൾ ചെയ്യുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയം വളരെ ക്വാളിറ്റി ടൂർസ് ആണ് ചെയ്യുന്നത്. എല്ലാ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലോട്ടും പല ഏഷ്യൻ കൺട്രീസിലോട്ടും യൂറോപ്പിലോട്ടും അങ്ങനെ ഏതെല്ലാം ഡെസ്റ്റിനേഷൻസിലോട്ട് ഇന്നത്തെ മലയാളികൾ പോകുന്നുണ്ട് അവിടെ നിങ്ങൾക്ക് സർവീസ് ഉണ്ട്. അവിടെ സർവീസിന് പോകുമ്പോൾ നിങ്ങൾ എന്താണോ പറയുന്നത് ഫൈവ് സ്റ്റാർ ഫോർ സ്റ്റാർ ആ കാറ്റഗറിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ ആളുകളും കാര്യങ്ങളും കൃത്യമായിട്ട് അവിടെ ഉണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വളരെ ജാം പാക്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ്ലി ഐറ്റിനറി പാക്ഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പും കാര്യങ്ങളൊന്നല്ല.
റിലാക്സ്.
റിലാക്സ് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് നമ്മളുടെ കസ്റ്റമറുടെ ഇഷ്ടം എന്താണോ അതേ രീതിയിൽ ചെയ്യാവുന്ന ടൂറുകളാണ്. Then visa അങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങൾക്ക് നിങ്ങൾ അവർക്കുള്ള അസിസ്റ്റൻസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് ഷാജഹാനോട് പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഞാനിപ്പോൾ പോകുമ്പോൾ ഞാൻ ഷാജഹാന് പൈസ കൊടുക്കണമല്ലോ, ആ പൈസയുടെ ഗ്യാരണ്ടി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്?
അതായത് നമ്മൾ ബേസ് ചെയ്തിട്ടുള്ളത് യു എ ഇയിലാണ്, അതായത് ദുബായിൽ. അപ്പൊ ആ രാജ്യം അവിടുത്തെ നിയമങ്ങളും തന്നെയാണ് ഏറ്റവും വലിയ ഗ്യാരണ്ടി.
അതിൽ കൂടുതലൊന്നും പറയാനില്ല അല്ലേ?
ഒന്നും പറയാനില്ല തീർച്ചയായിട്ടും.
ഇനി നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് എടുക്കുന്നവർ കേരളത്തിലാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ
ഞങ്ങൾക്ക് ആ ടൈപ്പ് ഓഫ് എൻക്വയറീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. കാരണം അവിടെ ലിവ് ചെയ്യുന്ന മലയാളീസ് ആണെങ്കിൽ അല്ലെങ്കിൽ ബാക്കി സ്റ്റേറ്റിൽ ഇന്ത്യൻ സ്റ്റേറ്റിലെ ആളുകളാണെങ്കിൽ പോലും അവർ ഞങ്ങളടുത്ത് വിളിച്ച് പറയാറുണ്ട്, we want to travel with our family but they are based in Kerala അല്ലെങ്കിൽ അതർ പാർട്ട് ഓഫ് ഇന്ത്യ. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ സെയിം സർവീസ് തന്നെ അവർക്കും ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഏജന്റ് ഉണ്ട്.
Okay,
They are not going to know where are you coming from.
ആ അവർക്ക് അറിയണ്ട.
They only know you are coming from Cacelo, you are coming through Cacelo.
അതെ തന്നെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഷാജഹാന്റെ വീട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻ കേസിന് ഇപ്പം ഞാൻ ചൈനയിലേക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദുബായ് ഓഫീസുമായി ബന്ധപ്പെടുക. നമ്മളുടെ WhatsApp നമ്പർ ഉണ്ട്, നമ്മളുടെ ലാൻഡ് ലൈൻ നമ്പർ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റാഫ് നിങ്ങളെ ബന്ധപ്പെടും. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന ആളെ തീർച്ചയായിട്ടും നമ്മളുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തും. അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ചറിഞ്ഞ്
ഓഫീസിലോട്ട് വരണ്ട വരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ
അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് എന്തായാലും WhatsApp വഴി അല്ലെങ്കിൽ ഫോൺ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ചെയ്യാൻ പറ്റിയതാണ്.
ചെയ്യാവുന്നതാണ്. അങ്ങനെയും ചെയ്യുന്നുണ്ട് നിങ്ങളല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് നേരിട്ടോ ഫോണിലൂടെയോ വിളിച്ച് ചോദിച്ച് ആ, പരിപൂർണമായി ഉറപ്പാക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമുക്കിനി വീട് കാണിച്ചു കൊടുത്താലോ എല്ലാവർക്കും?
തീർച്ചയായിട്ടും.